സഭ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കപ്പെടുമ്പോൾ വിശ്വാസികൾ എന്ത് ചെയ്യണം? ഏതാനും ദിവസങ്ങളായി കേരള സമൂഹം മൊത്തം കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണല്ലോ. കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് ഹോസ്റ്റലിൽ വെച്ച് രണ്ടാം വർഷ ഫുഡ് ടെക്നോളജി വിദ്യാർത്ഥിയായ ശ്രദ്ധ സുരേഷിൻ്റെ അത്യന്തം വേദനാജനകമായ ആത്മഹത്യാ വിഷയത്തിൽ ഭൂരിപക്ഷ മാധ്യമങ്ങളും തീവ്ര സ്വഭാവമുള്ള സംഘടനകളും ക്രൈസ്തവ സഭയ്ക്കും സഭാ സ്ഥാപനങ്ങൾക്കുമെതിരെ തിരിയുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അക്കാദമിക രംഗത്തെ നിയമങ്ങളനുസരിച്ച് അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തുനിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി കൈകോർത്ത് പ്രവർത്തിക്കുന്നവരിൽ ചില തീവ്ര മത സംഘടനകളുണ്ടെന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായിരുന്നു തുടർന്ന് അമൽജ്യോതിയിൽ അരങ്ങേറിയ സംഭവവികാസങ്ങൾ. കൂട്ടത്തിൽ നിരീശ്വര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും യുക്തിവാദ സംഘങ്ങളും വരെ പ്രത്യക്ഷമായും പരോക്ഷമായും ഒത്തുചേർന്നു. സോഷ്യൽ മീഡിയയിൽ സഭയുടെ സ്ഥാപനങ്ങൾക്കെതിരെ തൽപര കക്ഷികളുടെ വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകളും നടന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ആവശ്യമാണ്. പക്ഷേ അതിൽ മാത്രം ഒതുങ്ങി നിന്നാൽ നമ്മൾ അമ്പെ പരാജയപ്പെടുക തന്നെ ചെയ്യും. കാരണം വിശുദ്ധ പൗലോസ്ലീഹ പറയുന്നത് പോലെ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. പഴയ നിയമത്തിൽ മോശയും അഹറോനും ഹൂറും തങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ജോഷുവായുടെയും ഇസ്രയേൽ സൈന്യത്തിൻ്റെയും കരങ്ങളെ ബലപ്പെടുത്തിയപ്പോഴാണ് അവർക്ക് പ്രതിസന്ധി ഘട്ടത്തിൽ വിജയം കൈവരിക്കാനായത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കേവലം മാനുഷിക ശക്തി കൊണ്ട് ഇത്തരം സഭാവിരുദ്ധ ശക്തികളെ തോൽപ്പിക്കാൻ സഭയ്ക്ക് കഴിയുകയില്ല. എഫേസസ് ലേഖനം 6-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ കേവലം ഭൗതിക തലത്തിൽ മാത്രം സഭയ്ക്കെതിരെ സഭാവിരുദ്ധ ശക്തികൾ ഉയർത്തുന്ന ആക്രമണങ്ങളെ സഭാ സമൂഹത്തിന് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയുകയില്ല. വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിൽ സക്രിയയുടെ പുസ്തകം 4-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, ദൈവത്തിൻ്റെ ആത്മാവിനാലാണ് ദൈവജനത്തിന് ദൈവം വിജയം പ്രദാനം ചെയ്യുന്നത്. ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഈ വൈകിയ വേളയിലെങ്കിലും തിന്മയുടെ ശക്തികൾക്കെതിരെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഉണർന്നെഴുന്നേറ്റ് ഒരു പ്രാർത്ഥനാ യുദ്ധം ആരംഭിക്കേണ്ട നാളുകൾ അതിക്രമിച്ചിരിക്കുന്നു. മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ 8-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ പറയുന്നത് പോലെ, അവർ ആയുധങ്ങളിലും സാഹസികൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകത്തെ മുഴുവനെ തന്നെയും അങ്കുലി ചലനത്താൽ തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ഈ പ്രത്യാശയിൽ ഉറച്ചു നിന്ന് പ്രാർത്ഥനയുടെ ശക്തിയിൽ ആശ്രയിച്ച് നമ്മൾ വയ്ക്കുന്ന ഓരോ ചുവടിലും വിജയത്തിലെത്തുവാൻ ദൈവം ഇടയാക്കും.
അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിൽ ആദിമ സമൂഹം അതിനാൽ കർത്താവെ അവരുടെ ഭീഷണികളെ അവിടുന്ന് ശ്രദ്ധിക്കണമെന്ന് വിശ്വാസികൾ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. ദിനവൃത്താന്തത്തിൻ്റെ രണ്ടാം പുസ്തകത്തിൽ 20-ാം അധ്യായത്തിൽ ചുറ്റുമുള്ള ജനതകൾ ഒന്നു ചേർന്ന് യഹൂദ ജനതയ്ക്കെതിരെ വരുമ്പോൾ അവർ യുദ്ധമുന്നണിയിൽ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് മുന്നേറിയപ്പോൾ അത്ഭുതകരമായ വിജയം നൽകിയ ദൈവം ഇന്നും നമുക്ക് വിജയം നേടിത്തരുന്നത് നമ്മൾ അവിടുത്തെ ആരാധിക്കുമ്പോഴാണ്. സഭയ്ക്കെതിരെയുള്ള നീക്കങ്ങളെ ഭൗതികമായി മാത്രം കാണാതെ ആത്മീയ പോരാട്ടമായി കൂടി കണ്ടുകൊണ്ട് ഒരുമയോടെ സഭയ്ക്കായി നമ്മുടെ കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം.